ഇതിൻ്റെ കൂടെ വേറെ കറി ഒന്നും വേണ്ട കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതൊരു സാധനം മാത്രം തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടാലോ. ആദ്യമേ തന്നെ അതിനകത്തേക്ക് നമ്മൾ ഗോതമ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അജ്വൈനാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും റവ പൊടിയും കൂടി ചേർത്ത് നമ്മൾ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ച് മാറ്റി വെക്കുക. കുറച്ച് എണ്ണയും കൂടി തൂവിയതിന് ശേഷം മാറ്റി വയ്ക്കുക. അപ്പോൾ പുറമെ കട്ടിയാവത്തില്ല. ഇനി നമുക്ക് എന്തെങ്കിലും സ്റ്റഫിങ്ങിനായിട്ട് ഗ്രീൻ പീസ് വേവിച്ച് ഉപ്പും പഞ്ചസാര ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ചെറിയ ജീരകം, മല്ലിയിലം, കുരുമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്കിട്ട് നല്ലപോലെ ഇളക്കിയെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടിയിട്ട് ഉടച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് ചാട്ട് മസാല, ഗരം മസാല, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഉരുളകളാക്കി വെക്കുക. നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ പരുവത്തിൽ ഉരുട്ടിയെടുത്തിട്ട് അതിനകത്തേക്ക് സ്റ്റഫിങ്ങും വെച്ച് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കുക. ഒരുപാട് കട്ടി കുറഞ്ഞു പോകരുത്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നമ്മുടെ പൂരി പോലെ.